ലെബനാൻ എന്ന കൊച്ചുരാജ്യം ഇസ്രായേൽ എന്ന സർവായുധ സജ്ജമായ അധിനിവേശ ശക്തിയെ പലവേള വിറപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു വേള തുരത്തിയോടിക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം ഒതുക്കിയ താടിയും ചെറുപുഞ്ചിരിയുള്ള മുഖവും നീളൻ കുപ്പായവുമിട്ടൊരു തലേക്കെട്ടുകാരനെ കുറിച്ചാണ് പറഞ്ഞു കേട്ടത്. കഴിഞ്ഞ 32 വർഷക്കാലം, കൃത്യമായി പറഞ്ഞാൽ 1992 ഫെബ്രുവരി 16-ന് അബ്ബാസ് അൽ മൂസവിയെയും കുടുംബത്തെയും സയണിസ്റ്റ് ക്രൂരന്മാർ വകവരുത്തിയ ശേഷം ഹിസ്ബുല്ല എന്ന ചെറു സായുധ സംഘത്തെ നയിച്ച ഹസൻ നസ്രുള്ളയെ കുറിച്ചായിരുന്നു. മൂസവിക്ക് പകരക്കാരനായ ഹിസ്ബുല്ലയിൽ ആ പേര് മാത്രമാണ് ഉയർന്നിരുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും അതിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഒടുവിൽ ഖുദ്സിനു വേണ്ടി പൊരുതി മരിക്കുന്ന അസയ്ക്കും ഹമാസിനും മറ്റു പോരാളികൾക്കുമൊപ്പം രക്തസാക്ഷിത്വത്തിലേക്ക് അയാളും എത്തിച്ചേർന്നു. 32-ാം വയസ്സിൽ തുടങ്ങി 32 വർഷം നീണ്ട നായകത്വത്തിൽ ഹിസ്ബുള്ളയെ ഒരു പോരാളി സംഘത്തിൽ നിന്ന് സന്നദ്ധ രാഷ്ട്രീയ ശക്തിയായി പരിവർത്തിപ്പിച്ചതും നസ്രുള്ളയായിരുന്നു. മറ്റേത് പോരാളി സംഘങ്ങളെയും പോലെയും ഹിസ്ബുള്ളയും ഒരാളല്ല എന്നതാണ് സത്യം. ആരാവും പിൻഗാമിയെന്ന് ഉടനറിയാം. ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ ഇറാൻ തലസ്ഥാനത്ത് വെച്ച് കൊലപ്പെടുത്തിയപ്പോൾ പകരം വന്നത് സയണിസ്റ്റ് തടവറകളെ ഭേദിച്ച് ഹമാസിന്റെ മുന്നണി പോരാളിയായി മാറിയ കർക്കശക്കാരനും കരിസ്മാറ്റിക് ലീഡറുമായ യഹിയ സിൻവാറാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലേക്കും സമാന രീതിക്കാണ് സാധ്യതയേറെയും. പ്രത്യേകിച്ച് സയണിസ്റ്റ് യാങ്കി അച്ചുതണ്ടിന്റെ അടിവേരറുത്ത തൂഫാനുൽ അക്സയും തുടർന്നുള്ള അതിജീവന പോരാട്ടത്തിനും ഒരു വർഷമാവാനിരിക്കെ. തൂഫാനുൽ അക്സയുടെ ഒന്നാം നിമിഷം മുതൽ ഹമാസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ഇസ്രായേലിനെതിരെ ആക്രമണം തുടരുകയും ചെയ്താണ് ഹിസ്ബുള്ള വീണ്ടും പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവന്നത്. ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുന്നതിനിടെ ലോകം ഇതുവരെ കേൾക്കാത്ത വിധത്തിൽ പേജർ, വോക്കി ടോക്കി ഉപകരണങ്ങൾ ഹാക്ക് ചെയ്ത് നടത്തിയ സ്ഫോടനങ്ങളിലൂടെയാണ് ഇസ്രായേൽ ലെബനാനെയും ലോകത്തെയും ഞെട്ടിച്ചത്. ഈ ആക്രമണ പരമ്പരകളിൽ കൊല്ലപ്പെട്ടത് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരാണ്. 500-നടുത്ത് ആളുകളുടെ കാഴ്ചയും നഷ്ടപ്പെട്ടു. തുടർന്ന് ഇസ്രായേൽ ലെബനാന് നേരെ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 800ഓളം പേരാണ്. 2300 പേർക്ക് പരിക്കേറ്റു. പതിനായിരങ്ങളാണ് ബെയ്റൂത്ത് വിട്ട് പലായനം ചെയ്യുന്നത്. ഇതിനിടെയാണ് വെള്ളിയാഴ്ച UN പൊതുസഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൊലവിളി ഉയർന്നത്. ഇറാൻ എന്നല്ല, പശ്ചിമേഷ്യയിലെ എല്ലാവരും തങ്ങളുടെ ആയുധ പരിധിയിലാണെന്നായിരുന്നു കൂട്ടബഹിഷ്കരണം നടത്തിയ കസേരകൾ നോക്കി അയാൾ അലറിയത്. പിന്നാലെ ബെയ്റൂത്തിൽ ബോംബ് വർഷം. 30 അടി താഴെയുള്ള ഭൂഗർഭ അറകളെപ്പോലും ഭേദിച്ച് 140 കേന്ദ്രങ്ങളിൽ ഒരേ സമയം തീ തുപ്പി. ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയും മകൾ സൈനബ് നസ്രുള്ളയും തെക്കൻ മേഖലാ കമാൻഡർ അലി കറാക്കിയും ഉൾപ്പെടെ രക്തസാക്ഷികളായി. ഇസ്രായേലിനെതിരായ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പോരാട്ടത്തിലെ പ്രധാനിയായ നസ്രുള്ളയുടെ മരണം പശ്ചിമേഷ്യൻ പോരാട്ടത്തെ മറ്റൊരു വഴിയിലേക്ക് എത്തിക്കുമെന്നതിൽ തർക്കമില്ല. അടുത്തിടെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. 2000-ൽ ഇസ്രായേലിനെ ലെബനാനിൽ നിന്ന് പുറത്താക്കിയതിനു ശേഷം തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഹമാസിന് പിന്തുണയുമായി എത്തിയ ഹിസ്ബുള്ള രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയത്. 1992 മുതൽ ഹിസ്ബുള്ളയെ നയിക്കുന്ന ഷിയ നേതാവാണ് നസ്രുള്ള. ഹിസ്ബുള്ളയെ ഒരു രാഷ്ട്രീയ സൈനിക ശക്തിയായി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വം.
ഇറാനുമായും നേതൃത്വവുമായും അടുത്ത ബന്ധം പുലർത്തിയ നേതാവ്. ഹമാസിന് പിന്തുണ നൽകി ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ 8000-ലധികം റോക്കറ്റുകൾ വിക്ഷേപിച്ച് ഹിസ്ബുള്ള അടുത്തിടെ ശക്തി തെളിയിച്ചിരുന്നു. ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ നേതാവ് ഇസ്മായിൽ ഹനിയയെ തെഹ്റാനിൽ വധിച്ചത്. വാക്കുകൾ കൊണ്ടല്ല, ആയുധങ്ങൾ കൊണ്ടാണ് തങ്ങൾ മറുപടി പറയുകയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി അടുത്തിടെ നടന്ന UN പൊതുയോഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ലെബനാനിലും ഗസയിലും യാതൊരു വെടിനിർത്തൽ കരാറിനും തങ്ങൾ ഒരുക്കമല്ലെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതിന്റെ തെളിവാണ് ലോകം കാണുന്നത്. ഗസയിൽ ഇസ്രായേൽ വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1.5 ലക്ഷത്തോടടുക്കുകയാണ്. ലെബനാനിലും കരയുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് അധിനിവേശ സൈന്യം. എന്നാൽ ത്യാഗങ്ങളും രക്തസാക്ഷികളും നിറഞ്ഞ നമ്മുടെ പാതയിലെ ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും പവിത്രമായ രക്തസാക്ഷിയോട് ഹിസ്ബുള്ളയുടെ നേതൃത്വം പ്രതിജ്ഞയെടുക്കുന്നു. ശത്രുവിനെതിരായ ഞങ്ങളുടെ പോരാട്ടം ഞങ്ങൾ തുടരും. ഗസയെയും പലസ്തീനെയും പിന്തുണച്ചും ലെബനാനെയും ലെബനാനിലെ ദൃഢചിത്തരും കുലീനരുമായ ജനങ്ങളെയും സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം ചെറുത്തുനിൽപ്പിന്റെ വരും നാളുകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. അധിനിവേശകർക്കും അവരുടെ പിന്തുണക്കാർക്കുമുള്ള അതികഠിനമായ മുന്നറിയിപ്പായി അത് മാറുമോ എന്ന് വരും കാലം തെളിയിക്കുമെന്നുറപ്പാണ്.